ആവേശം വാനോളമുയർത്തി തലവടി ദേശക്കാരുടെ തലവടി ചുണ്ടൻ. ദേശത്തിന് തിലകക്കുറിയണിയാൻ തലവടി ചുണ്ടൻ വള്ളം നീരണിഞ്ഞു. അനുഗ്രഹമായി മഴയും. തലവടി ശക്തമായ മഴയെ അവഗണിച്ചു തടിച്ചുകൂടിയ ജലോത്സവ പ്രേമികളുടെ ആർപ്പുവിളികളുടെയും വഞ്ചിപ്പാട്ടിന്റെയും ആരവത്തോടെ ആവേശം വാനോളം ഉയർത്തി തലവടി ചുണ്ടൻ നീരണിഞ്ഞു.
ഇല്ല, പോകത്തില്ല. അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് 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 ഒഴുക്കി തട്ടിക്കോളും, ഇങ്ങോട്ട് ഒഴുക്കി തട്ടിക്കോളും, ഇങ്ങോട്ട് ഒഴുക്കി തട്ടിക്കോളും.
വള്ളപ്പുരയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വർക്കിംഗ് പ്രസിഡന്റ് ജോമോൻ ചക്കാലയിൽ അധ്യക്ഷത വഹിച്ചു. തലവടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗായത്രി ബി നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ അത് ഏറ്റവും നന്നായി തീരാൻ ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവണം. നമ്മുടെ എല്ലാ ശ്രമങ്ങൾ നമുക്കറിയാം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച, ഇതിനു വേണ്ടി മാത്രമായിട്ട് സമയം ചിലവഴിച്ച ധാരാളം വ്യക്തികളുണ്ട്. ഓരോരുത്തരെയും പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. കാരണം അവരതിനു വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ അവരുടെയൊക്കെ പ്രയത്നവും പ്രവർത്തനങ്ങളും നമ്മുടെ യു ബി സി കൈനകരിക്ക് അതിനുള്ള ശക്തിയുണ്ട്. നമ്മൾ പല മത്സരങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങളും അവർ വിജയിച്ചെത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ നെഹ്റു ട്രോഫി നമ്മൾ വിജയിക്കാൻ യു ബി സിയുടെ കരുത്തുമൊക്കെ നമ്മളെ സഹായിക്കും. പിന്നെ നമ്മുടെ തലവടി ചുണ്ടന് വേണ്ടി പ്രവർത്തിച്ച എല്ലാ പ്രമുഖ വ്യക്തികൾ ഉൾപ്പെടെ നമുക്കതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഏറ്റവും ചെറിയ പ്രവർത്തനങ്ങളാണെങ്കിലും.
വൈസ് പ്രസിഡന്റ് ജോജി എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. കൈനകരി യു ബി സി ടീമാണ് ഇത്തവണ തുഴയെറിയുന്നത്. ടീം അംഗങ്ങൾക്ക് പങ്കായം, ഒന്നാം തുഴ, ഇടിയൻ എന്നിവ ലീഡിംഗ് ക്യാപ്റ്റൻ രാഹുൽ പ്രകാശ്, ക്യാപ്റ്റൻ പത്മകുമാർ പുത്തൻപറമ്പിൽ എന്നിവർ T D B C club general secretary Rixon Edathil, vice president K R Gopakumar, treasurer Arun Punnassery എന്നിവരിൽ നിന്നും ഏറ്റുവാങ്ങി. തലവടി ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയ അരുൺ, എക്സിക്യൂട്ടീവ് ഭാരവാഹികളായ vice president Prince Peter Palathingal, Ajith Pisharath, Joji J Vayalappally, P D Ramesh Kumar, doctor Johnson V Idicula, Anilkumar Kunnampally, Thomas Kutty Chalunkal, Gokul Krishna, Jerry Mamoodan, Thalavady Chundan overseas fans association പ്രതിനിധി സി ബി ജോർജ് എന്നിവർ പ്രസംഗിച്ചു. ശില്പി സാബു നാരായണനാചാര്യയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നീരണിയൽ ചടങ്ങ് നടന്നത്. മരങ്ങാട്ട് ഇല്ലം ശംഭു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അഷ്ടദിവ്യ മഹാഗണപതി ഹോമത്തോടെ നീരണിയൽ ചടങ്ങ് ആരംഭിച്ചത്. തലവടി സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ ജോൺ പടിപ്പുര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. തലവടി ഗണപതി ക്ഷേത്രം കടവിലും തിരുപനയനൂർക്കാവ് ഭഗവതി ക്ഷേത്ര കടവിലും യാത്രയയപ്പ് നൽകി. എടത്വ സെന്റ് ജോർജ് ഫെറോണ പള്ളി, തലവടി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി, ചക്കുളത്തുകാവ് എന്നിവിടങ്ങളിൽ വള്ളത്തിന്റെ കൂമ്പെത്തിച്ച് പ്രത്യേക പ്രാർത്ഥന നടത്തി. ഷിനു എസ് പിള്ള, റിക്സൺ എടത്തിങ്കൽ, അരുൺ പുന്നശ്ശേരിൽ, ജോമോൻ ചക്കാലയിൽ, കെ ആർ ഗോപകുമാർ, പ്രിൻസ് പാലത്തിങ്കൽ, സുനിൽ വെട്ടിക്കൊമ്പിൽ, ഷിക്കു അമ്രയിൽ എന്നിവരടങ്ങിയ ഇരുപത്തഞ്ചംഗ കമ്മിറ്റിയാണ് ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനാലിനാണ് നൂറ്റി ഇരുപതിലധികം വർഷം പഴക്കമുള്ള തടി കുറുവിലങ്ങാട് നിന്നും തലവടിയിലെത്തിച്ചത്. കോയിൽമുക്ക് സാബു നാരായണൻ ആചാര്യയുടെ നേതൃത്വത്തിൽ ഉളിക്കുത്ത് കർമ്മം ഏപ്രിൽ ഇരുപത്തൊന്നിന് നടന്നു. നൂറ്റി ഇരുപത്തിയേഴ് അടി നീളവും അമ്പത്തിരണ്ട് അങ്കുലം വീതിയും പതിനെട്ട് അങ്കുലം ഉൾത്താഴ്ചയുമുള്ളതാണ്. എൺപത്തിമൂന്ന് തുഴച്ചിൽക്കാരും അഞ്ച് പങ്കായക്കാരും ഒമ്പത് നിലക്കാരും ഉൾപ്പെടെ തൊണ്ണൂറ്റിയേഴ് പേർക്ക് കയറുവാൻ സാധിക്കുമെന്ന് T D B C media വിഭാഗം കൺവീനർമാരായ അജിത് പിഷാരത്ത്, ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള എന്നിവർ പറഞ്ഞു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.